കാത്തിരിപ്പിനൊടുവിൽ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ താരവുമായ diya krishna ഇതാ തന്റെ ആദ്യത്തെ കൺമണിക്ക് ജന്മം നൽകുവാൻ പോവുകയാണ്. ഇന്നാണ് ദിയയുടെ ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. ഡെലിവറി ഡേറ്റ് അടുത്തതോടെ രണ്ടുനാൾ മുന്നേ തന്നെ ദിയയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. ഇപ്പോഴിതാ പ്രിയപ്പെട്ടവരെല്ലാം കാത്തിരുന്ന കുഞ്ഞ് ഉടൻ പുറത്തേക്ക് വരുമെന്ന സൂചനകളാണ് ലഭിക്കുന്നത്. ജൂനിയറിനെ വരവേൽക്കാൻ എല്ലാം റെഡിയായെന്ന ക്യാപ്ഷനിൽ മിനിറ്റുകൾക്ക് മുമ്പ് പുറത്തുവന്ന താരകുടുംബത്തിന്റെ വീഡിയോയിലാണ് പ്രസവത്തിന്റെ എല്ലാ സൂചനകളും നൽകുന്നത്. എല്ലാവരും തിരക്കുകളെല്ലാം മാറ്റിവെച്ച് ആഘോഷത്തോടെയും സന്തോഷത്തോടെയും തന്നെ കുഞ്ഞിനെ വരവേൽക്കാൻ ആശുപത്രിയിലേക്ക് എത്തിക്കഴിഞ്ഞു. സന്തോഷവും ടെൻഷനുമെല്ലാമായി കടന്നുപോകുന്ന മിനിറ്റുകളാണ് ഇപ്പോൾ താരകുടുംബത്തിന്, പ്രത്യേകിച്ച് അശ്വിന്. ഗർഭകാലത്തുടനീളം ദിയയുടെ ഇടവും വലവും നിന്ന് എല്ലാ കാര്യങ്ങൾക്കും ഒപ്പം നിന്ന അശ്വിന് diya സഹിക്കുന്ന വേദനയാണ് ഒട്ടും താങ്ങാനാകാത്തത്. ആദ്യത്തെ മാസങ്ങളിലെ അസ്വസ്ഥതകളും ബുദ്ധിമുട്ടുകളും ഒഴിച്ചാൽ ശാരീരിക പ്രശ്നങ്ങളൊന്നുമില്ലാതെ ആശ്വാസകരമായിരുന്നു ദിയയുടെ ഗർഭകാലം. മുൻപ് നിരവധി തവണ ആശുപത്രിയിലായിട്ടുള്ള diya ആദ്യ മാസങ്ങൾ കഴിച്ചുകൂട്ടിയത് വളരെയധികം ക്ഷീണത്താലായിരുന്നു. ആ കഷ്ടപ്പാടുകൾക്കും സഹനങ്ങൾക്കുമൊടുവിൽ ഇപ്പോഴിതാ ഒൻപതര മാസത്തോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് diya തന്റെ കുഞ്ഞിനെ കൈകളിലേക്ക് ഏറ്റുവാങ്ങുവാൻ പോകുന്നത്. ഇന്ന് രാവിലെയാണ് ദിയയെ പ്രസവ സംബന്ധമായ നടപടിക്രമങ്ങൾക്കായി ലേബർ റൂമിലേക്ക് കയറ്റിയത്. തുടർന്ന് പ്രാഥമിക പരിശോധനകൾ നടത്തുകയും ചെയ്തു. ഇന്ന് രാത്രിയോടെയോ നാളെ രാവിലെയോ ആയി കുഞ്ഞ് ജനിക്കുമെന്നാണ് വിവരം. അതേസമയം പൂർണ്ണ ഗർഭിണിയായിരിക്കെ നിരവധി മാനസിക സമ്മർദ്ദങ്ങളിലൂടെയാണ് diya krishna കടന്നുപോയത്. ജീവിതമാർഗമാക്കിയ ബിസിനസ്സിലൂടെ നേരിട്ട തിരിച്ചടി ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്ന പാഠമാണ് ആ പെൺകുട്ടിക്ക് നൽകിയത്. അങ്ങനെ ആ പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കഴിഞ്ഞ ദിവസം കോടതിയിൽ നിന്ന് തന്നെ ദിയയ്ക്കും കുടുംബത്തിനും ആശ്വാസകരമായ വിധി എത്തിയിരുന്നു. ദിയയുടെ കടയിൽ തട്ടിപ്പ് നടത്തിയ ആ മൂന്ന് പെൺകുട്ടികൾ അറുപത്തിയെട്ട് ലക്ഷത്തോളം രൂപ കടയിൽ നിന്ന് മോഷ്ടിച്ചതായിട്ടാണ് ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മാത്രമല്ല, അവരെ കൃഷ്ണകുമാറും കുടുംബവും തട്ടിക്കൊണ്ടുപോയതിന് യാതൊരു തെളിവുകളില്ല എന്നും ക്രൈംബ്രാഞ്ച് കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. പിന്നാലെ ആ മൂന്ന് പെൺകുട്ടികൾക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ച് കോടതി ഉത്തരവും വന്നു. ആ ആശ്വാസകരമായ വിധിക്ക് പിന്നാലെയാണ് ദിയയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. അതൊരു ശുഭസൂചനയായിട്ടായിരുന്നു താരകുടുംബം വരവേറ്റതും. ഇപ്പോൾ തന്റെ ആദ്യത്തെ കൺമണിയെ അതീവ സന്തോഷത്തോടെയും പൂർണ്ണ സന്തോഷത്തോടെയും തന്നെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് diya ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.